ഏറ്റവും സ്നേഹം നിറഞ്ഞ അഭിമന്യ പിതാക്കന്മാരെ, സ്നേഹമുള്ള വൈദികരെ, സമർപ്പിതരെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, പ്രിയങ്കരനായിട്ടുള്ള അഭിമന്യ പിതാവ് ആന്റണി വാലുങ്കൽ മെത്രാൻ്റെ അഭിഷേകത്തിൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നൊരു ചിന്ത ജെറേമിയായുടെ പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വചനമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്നതിൻ്റെ ഉറപ്പിനായിട്ട് എൻ്റെ ഹൃദയമുള്ള ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് നൽകും. ഒരുപക്ഷെ ഒരു പുതിയ ഇടയൻ ഇന്ന് അഭിഷിക്തനാകുകയാണ്. വരാപ്പുഴ അതിരൂപതയിലെ അഭിമന്യ മെത്രാപ്പോലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെ സഹായിക സഹായകനായിട്ട് ദൈവം തൻ്റെ വാക്ക് പാലിക്കുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയം കടം കൊടുത്ത ഒരിടയൻ നമുക്ക് നൽകിയതിനെ ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ഞാൻ മെത്രാനായിട്ട് മെത്രാന്മാരുടെ പുതിയ മെത്രാന്മാരുടെ പരിശീലനത്തിന് ചെന്നപ്പോൾ പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഞങ്ങൾക്ക് അർപ്പിച്ച കുർബാനയിലെ യോഹന്നാൻ്റെ സുവിശേഷം പത്താമത്തെ അധ്യായം ഏഴ് തുടങ്ങി പതിനെട്ട് വരെയുള്ള വചനങ്ങൾ പരിശുദ്ധ പിതാവ് വ്യാഖ്യാനിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് അഞ്ച് ഓർമ്മപ്പെടുത്തലുകൾ മെത്രാന്മാരെന്ന നിലയ്ക്ക് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നാമത്തേത്, നല്ല ഇടയൻ ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്ന ഇടയനായിരിക്കണം. ഒരുപാട് അർത്ഥമുള്ളൊരു പ്രയോഗമാണ്. അതിൻ്റെ പിറകിൽ ഒരുപാട് ഹൃദയവികാരങ്ങളുണ്ട്. പേര് ചൊല്ലി വിളിക്കാൻ മാത്രം വൈദികരും സമർപ്പിതരും ജനങ്ങളുമായിട്ട് ഹൃദയ അടുപ്പമുള്ള ഒരിടയൻ. രണ്ട്, ഇടയൻ മുൻപേ നടക്കണം. ഒരുപക്ഷെ ഞങ്ങൾ ഇടയന്മാരെല്ലാം ഒരുപാട് നിങ്ങളോട് സംസാരിക്കുന്നവരാണ്.
സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ജീവിത മാതൃക കൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിയട്ടെ. ഞാൻ സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സെമിനാരി കാണാൻ മദർ തെരേസ വന്ന് ഓർക്കുന്നുണ്ട്. മൂന്ന് മിനിറ്റേ സംസാരിച്ചുള്ളൂ. ഞങ്ങൾക്ക് വലിയ സങ്കടമായി. കാരണം ഞങ്ങൾ കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചു. മദറിനോട് ഞങ്ങൾ ചോദിച്ചു, എന്താ കുറച്ച് മാത്രം സംസാരിച്ചത്? മദർ പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, ഞാൻ ജീവിക്കുന്നതാണ് എൻ്റെ പ്രസംഗം. വഴിതെറ്റിയവരെ കണ്ടെടുത്ത് കൂടെ കൊണ്ടുവരുന്ന ഒരു ദൗത്യം, അതാണ് ഇപ്പോഴത്തെ മാർപ്പാപ്പ ഏറ്റവും കൂടുതൽ പറയുന്നത്. പള്ളിയിൽ വരുന്നവനെ ശുശ്രൂഷിക്കുന്നത് വളരെ നല്ലതാണ്, തീർച്ചയായിട്ടും ആവശ്യമാണ്. പക്ഷെ പള്ളിയിൽ വരാത്തത്, മാറി നിൽക്കുന്ന ആടുകളെ, വഴിതെറ്റിപ്പോയ ആടുകളെന്ന് നമ്മൾ വിളിക്കുന്നവരെ, അവർക്ക് വേണ്ടി കൂടെയുള്ളൊരു ശ്രദ്ധ നമ്മുടെ ശുശ്രൂഷയിലുണ്ടാകണമെന്ന് മാർപ്പാപ്പ ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയത് ഞാനിപ്പോഴും ഓർക്കുന്നു. മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങളുടെ primary concern not who are in the church surely, but it should go beyond. മുറിവേറ്റതിനെ സുഖപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷ, അത് വലിയൊരു ശുശ്രൂഷയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോഴും പലപ്പോഴും മുറിവേറ്റവരെയാണ് ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. പലവിധ കാരണങ്ങൾ കൊണ്ട് മുറിവേറ്റിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ആ മുറിവേറ്റവരെ, അവരുടെ മുറിവുകൾ ഉണക്കാൻ നമ്മുടെ ശുശ്രൂഷയ്ക്ക് കഴിയണം. അവസാനമായിട്ട് മാർപ്പാപ്പ പറഞ്ഞു, കർത്താവ് ഈ ലോകത്തിൽ വന്നത് ജീവൻ നൽകാനും അത് സമൃദ്ധിയായിട്ട് നൽകാനുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശുശ്രൂഷകളൊക്കെ ജീവൻ്റെ സമൃദ്ധിയുടെ ശുശ്രൂഷയാണ്. ഞാൻ ഈ സൂചിപ്പിച്ചത് പ്രജനനമെന്ന ഒരു അർത്ഥത്തിൽ മാത്രമല്ല, നമ്മളായിരിക്കുന്നിടത്തൊക്കെ തന്നെ ജീവൻ്റെ സമൃദ്ധി നമ്മുടെ മനുഷ്യർക്ക് കൊടുക്കാൻ നമ്മുടെ സാന്നിധ്യം കൊണ്ട്, നമ്മുടെ സഹവാസം കൊണ്ട്, നമ്മുടെ ശുശ്രൂഷകൾ കൊണ്ട് കഴിയട്ടെ. പിതാവേ, പിതാവ് ഞങ്ങളുടെ മെത്രാന്മാരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പിതാവ് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നമ്മൾ ഒരൊറ്റക്കെട്ടാണ്, നമുക്കെല്ലാവർക്കും ഒന്നിച്ചാണ് പോകേണ്ടത്. പിതാവിന് എല്ലാ മെത്രാന്മാരുടെ പേരിലും സർവ്വഭാവുകങ്ങളും നന്മയും ദൈവാനുഗ്രഹവും ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ നാമത്തിലെ എല്ലാ ഐശ്വര്യവും അനുഗ്രഹവും പരിശുദ്ധ അമ്മ വഴി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.